നമസ്കാരം. ഗുരുവിൻ്റെ കൃതികളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പങ്കുവയ്ക്കാം എന്ന് കരുതുകയാണ്. ആധുനിക കാലത്ത് ജീവിച്ചിരുന്ന ഋഷിയായ നാരായണഗുരു 60-ലധികം കൃതികളാണ് നമുക്ക് തന്നത്. ഋഷി എന്നാൽ മന്ത്രദ്രഷ്ടാവാണ്, ലോകോപകാരാർത്ഥം തപസ് ചെയ്ത് ദർശനം ലഭിച്ചവനാണ്. തൻ്റെ ദർശന അനുസരണം ജീവിതം ആചരിക്കുകയും അത് ശിഷ്യരിലേക്ക് പകരുകയും ചെയ്യുമ്പോഴാണ് ഋഷി ഗുരുവാകുന്നത്. നാരായണഗുരു തപസ്സിലൂടെ ദർശിച്ച സത്യം 60-ലധികം കൃതികളിലായി അവതരിപ്പിച്ചപ്പോൾ ഗുരു എന്ന പദവും അന്വർത്ഥമായി. ഈ 60-ലധികം കൃതികൾ എന്ന് പറയുമ്പോൾ അതിനൊരു കൃത്യമായ കണക്ക് പറയുക പ്രയാസമാണ്. ഈ കണ്ടെടുത്ത ഇത്രയും കൃതികൾ പലര് എഴുതി ശേഖരിച്ചതാണ്. ചില കരുവ കൃഷ്ണനാശാനെ പോലെയുള്ള ചിലരുടെ നോട്ട്ബുക്കിൽ നിന്നും ശിവലിംഗദാസ സ്വാമികളും വിദ്യാനന്ദ സ്വാമികളും ഒക്കെ എഴുതിയെടുത്ത അങ്ങനെയുള്ള ഈ കൃതികളാണ്. ഗുരു സശരീരനായിരുന്ന കാലത്ത് തന്നെ വിവേകോദയം, സുജനാനന്ദിനി തുടങ്ങിയ ആനുകാലികങ്ങളിൽ കൂടി ചില കൃതികളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ദൈവദശകവും ശിവശതകവും മറ്റും ചില ചെറിയ ചെറിയ പുസ്തകങ്ങളായി പ്രചരിക്കുകയും ചെയ്തിരുന്നു. ഗുരുവിൻ്റെ കൃതികൾ ഒന്നിച്ച് ചേർത്ത് ഒരു സമാഹാരമായി ഇറക്കുവാൻ സാധിച്ചത് 1941 കുമാരസ്വാമി സന്യാസി ദിവ്യസ്തോത്ര രത്നാവലി എന്ന പേരിൽ ഒരു പുസ്തകമായി ഇറക്കിയപ്പോഴാണ്. ആ കൃതിയിൽ 44 കൃതികളാണ് ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. പിന്നീട് ശിവഗിരി ധർമ്മസംഘം ട്രസ്റ്റിൽ നിന്നും പല പതിപ്പുകൾ ഗുരുദേവ കൃതികളായി ഇറങ്ങി. അപ്പോൾ ഓരോ പതിപ്പും ഇറങ്ങുമ്പോൾ അതുവരെ കണ്ടെത്തിയിട്ടുള്ള എല്ലാ കൃതികളും ചേർത്ത് നവീകരിക്കുവാൻ ശ്രദ്ധിച്ചിരുന്നു. അതിലെൻ്റെ കൈവശം ഇപ്പോൾ ഇരിക്കുന്ന ഒരു പുസ്തകമുണ്ട്. അത് 1978 ശിവഗിരി ധർമ്മസംഘം പ്രസിദ്ധീകരിച്ചതാണ്. ആ കൃതിയിൽ ആ കൃതിയിലുള്ള 57 കൃതികൾ അതിൽ 57 എണ്ണത്തിൽ പിന്നീട് വന്നപ്പോൾ അതിൽ തന്നെ എണ്ണം കുറയും. അതിൽ അനുഭൂതി ദശകം, പ്രപഞ്ചശുദ്ധി ദശകം, പരമശിവ ചിന്താദശകം എന്നിവ പ്രത്യേകം പ്രത്യേകമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ 3 കൃതികളും സ്വാനുഭവഗീതി ശതകത്തിൻ്റെ ഭാഗമാണ്. സ്വാനുഭവഗീതി ഇതിൽ പ്രത്യേകമായി ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് 100 ശ്ലോകങ്ങളുള്ള ഒരു കൃതിയായിട്ടാണ് ഗുരു എഴുതിയത്. ഈ കൃതി കരുവ കൃഷ്ണനാശാൻ ആണ് കേട്ട് എഴുതിയെടുത്തത്. 1884-നോട് അടുത്താണ് ഇത് ഗുരു പറഞ്ഞു കൊടുത്ത് എഴുതിച്ചത്. അപ്പോൾ ഇതിലെ അവസാനത്തെ 40 പദ്യങ്ങൾ അന്നേ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ കൃഷ്ണനാശാൻ തന്നെ ഗുരുവിനെ സമീപിച്ച് ആ 40 ശ്ലോകങ്ങൾ പറഞ്ഞു കൊടുക്കണം എന്ന് ആവശ്യപ്പെട്ടപ്പോൾ അത് എഴുതിയ ആൾ ഇപ്പോഴില്ലല്ലോ എന്നാണ് ഗുരു മറുപടി കൊടുത്തത്. അതുകൊണ്ട് ആ 40 ശ്ലോകങ്ങൾ കുറഞ്ഞ ഒരു അപൂർണ കൃതിയായി അത് നിലനിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ഈ കൃതി എൻ്റെ കയ്യിൽ വശമിരിക്കുന്ന ഈ കൃതിയിൽ 57 എന്നുള്ളതും എണ്ണം കുറയും. അനുഭൂതി ദശകം, പ്രപഞ്ച ശുദ്ധി ദശകം, പരമശിവ ചിന്താദശകം എന്നിവ സ്വാനുഭവഗീതിയിൽ ഉൾപ്പെട്ടു പോകുന്നതാണ്. പിന്നീട് അതിനുശേഷം ഗുരുവിൻ്റെ കൃതികൾ ഒരു അടുക്കോടും ചിട്ടയോടും കൂടി പ്രസിദ്ധീകരിക്കാനൊരു ശ്രമം നടത്തിയത് SNDP യോഗത്തിൻ്റെ നവതി പ്രമാണിച്ച് 1994-ലാണ്. ഈ ശിവഗിരി ധർമ്മസംഘത്തിൽ നിന്ന് അതിനു മുമ്പ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിൽ ഗുരുദേവ കൃതികൾ കിട്ടിയ മുറയ്ക്ക് ചേർത്തിരിക്കുകയാണ്. ഒന്നാം ഖണ്ഡം, രണ്ടാം ഖണ്ഡം, മൂന്നാം ഖണ്ഡം എന്ന് 3 ഭാഗമായി തിരിച്ചിട്ടുണ്ടെങ്കിലും അതിൽ ഏതെങ്കിലും വിഷയാനുക്രമമായിട്ട് അങ്ങനെ ഒരു വിഭജനമായിരുന്നില്ല അതിൽ നടത്തിയിരുന്നത്. 1994-ൽ SNDP യോഗം ഇറക്കിയ ആ പുസ്തകം അത് എഡിറ്റ് ചെയ്തത് ശ്രീ ജി പ്രിയദർശനൻ സാറാണ്. അപ്പോൾ അദ്ദേഹം ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് വർക്കലയിൽ ഗുരുകുലത്തിൽ വരികയും ഇപ്പോഴത്തെ ഗുരുകുലത്തിൻ്റെ അധ്യക്ഷനായ ഗുരു മുനിനാരായണ പ്രസാദ് സ്വാമിയെ കാണുകയും അദ്ദേഹം ഗുരുവിൻ്റെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ഗുരു നിർദ്ദേശിച്ചതനുസരിച്ച് ഗുരുദേവ കൃതികളെ 5 വിഭാഗമായി തിരിച്ചാണ് ആ ഗ്രന്ഥത്തിൽ ചേർത്തിരിക്കുന്നത്. 1 സ്തോത്രകൃതികൾ, 2 ദാർശനിക കൃതികൾ, 3 പ്രബോധനാത്മക കൃതികൾ, 4 തർജ്ജമകൾ, 5 ഗദ്യകൃതികൾ എന്നിങ്ങനെയാണ് ഈ 5 വിഭാഗങ്ങൾ.
അതേപോലെ തന്നെ മുൻ പതിപ്പുകളിൽ ധാരാളം അക്ഷരത്തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെയൊന്ന് തിരുത്തുവാനും അതേപോലെ പുസ്തകം വളരെ ആകർഷകമായി തയ്യാറാക്കുവാനും അവർ ശ്രദ്ധിച്ചു. പിന്നീട് അതിനുശേഷം ഗുരുദേവ കൃതികൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളവരെല്ലാം ഈ ഒരു ക്രമം, അത് ചിലപ്പോൾ ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ ചിലരൊക്കെ വരുത്തിയിട്ടുണ്ട്. പ്രബോധനാത്മക കൃതികളെന്നുള്ളത് അനുശാസനമെന്നോ ഉദ്ബോധനം എന്നോ ഒക്കെയുള്ള പേര് മാറ്റിയിട്ടുണ്ടെങ്കിലും ഏകദേശം ഈ ഒരു ക്രമത്തിൽ തന്നെയാണ് അച്ചടിച്ച് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ ഗുരുകുലത്തിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഗുരുദേവ കൃതികളിൽ 61 കൃതികളുണ്ട്. ഈ കൃതികളുടെ കൂട്ടത്തിൽ 2 എണ്ണം വിശാഖ ഷഷ്ഠി, ദേവി പ്രണാമ ദേവ്യഷ്ടകം, ഈ 2 കൃതികൾ, ഇതും 1994 SNDP യോഗം പ്രസിദ്ധീകരിച്ച കൃതിയിലുണ്ട്. എങ്കിലും അത് അനുബന്ധമായിട്ടാണ് ചേർത്തിരിക്കുന്നത്. വിശാഖ ഷഷ്ഠിക്ക് പ്രത്യേക പേര് നൽകിയിട്ടില്ല. ഒരു സുബ്രഹ്മണ്യ കീർത്തനം എന്ന പേര് മാത്രമേ നൽകിയിട്ടുള്ളൂ. പിന്നീട് ഡോക്ടർ ടി ഭാസ്കരൻ സാറ് ശ്രീനാരായണ ഗുരുവിൻ്റെ സമ്പൂർണ്ണ കൃതികൾ മാതൃഭൂമിയിൽ നിന്ന് പബ്ലിഷ് ചെയ്തപ്പോൾ അത് 1984 മറ്റോ ആണ് ആദ്യ പതിപ്പ് ഇറങ്ങിയത്. അത് പക്ഷേ പിന്നീടുള്ള പതിപ്പുകളിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തി. അതിൽ ഒഴിവിലൊടുക്കം എന്ന തമിഴ് കൃതിയുടെ 2 ശ്ലോകങ്ങൾ ഗുരു തർജ്ജമ ചെയ്തതും മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തതും ചേർത്തിട്ടുണ്ട്. കൂടാതെ ചില ആശംസാ പദ്യങ്ങളും ഉൾപ്പെടുത്തിയാണ് ടി ഭാസ്കരൻ സാറ് ആ കൃതി ഇറക്കിയിരിക്കുന്നത്. പിന്നെ മറ്റൊന്ന് അതിലുള്ള ഒരു പ്രത്യേകത, വേദാന്ത സൂത്രം ഗുരുവിൻ്റെ ഏറ്റവും വളരെ വിലപിടിപ്പുള്ള വിലയേറിയ കൃതിയാണ് വേദാന്ത സൂത്രം. ബാദരായണൻ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ്, സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് ബാദരായണൻ ബ്രഹ്മസൂത്രം എഴുതിയതിന് ശേഷം വേദാന്ത ശാസ്ത്രത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അതേ സ്ഥാനമുള്ള കൃതിയാണ് ഗുരുവിൻ്റെ വേദാന്ത സൂത്രം. ആ വേദാന്ത സൂത്രം ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് സൂത്രങ്ങളെല്ലാം നിരത്തി എഴുതുന്ന രീതിയിലായിരുന്നു. അപ്പോൾ ഈ SNDP യോഗത്തിൻ്റെ പുസ്തകത്തിൽ വേദാന്ത സൂത്രത്തെ 24 സൂത്രങ്ങളായി തിരിച്ച് വ്യക്തത വരുത്തിയാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഡോക്ടർ ടി ഭാസ്കരൻ സാറ് അതിലും ചില മാറ്റങ്ങൾ വരുത്തി 21 സൂത്രങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്, ചില ചെറിയ ചെറിയ മാറ്റങ്ങൾ. എങ്കിലും ഏകദേശം ഏതാണ്ട് 60 കൃതികൾ അത്രയുമാണ് ഗുരുവിൻ്റേതായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഗുരു ഈ കൃതികളൊക്കെ എഴുതിയത് ഒരു സാഹിത്യ രചന എന്ന ലക്ഷ്യത്തോടെ ആണെന്ന് കരുതുവാൻ നമുക്ക് പറ്റുകയില്ല. തൻ്റെ സത്യദർശനത്തെ അവതരിപ്പിക്കുന്നതിനുള്ള ഉപാധി മാത്രമായിരുന്നു ഗുരുവിന് സാഹിത്യം. ഗുരു ജീവിച്ചിരുന്ന കാലത്ത് അന്ന് മലയാള ഭാഷയിൽ നിയോ ക്ലാസിസത്തിൻ്റെ അവസാന ഘട്ടമാണ്, അതേപോലെ റൊമാൻറ്റിസിസത്തിൻ്റെ തുടക്കവുമാണ്. ഈ രണ്ട് പ്രസ്ഥാനത്തിൽ ഏതിൻ്റെയെങ്കിലും ചുവട് പിടിച്ച് സാഹിത്യരചന നടത്തുവാനാണ് ഗുരു പരിശ്രമിച്ചിരുന്നതെങ്കിൽ ഗുരുവിനെ വെല്ലുന്ന ഒരു കവി മലയാള ഭാഷയിൽ ഒരു കാലത്തും ഉണ്ടാകുമായിരുന്നില്ല. ഋഷിയും കവിയും രണ്ടല്ല എന്ന സത്യം പണ്ടേ പറഞ്ഞു വച്ചിട്ടുണ്ട്. അതേപോലെ ആ ഒരു സത്യം ശരിയാണെന്ന് ഗുരുവിൻ്റെ കൃതികൾ തെളിവ് തരുന്നു. ആ ഗുരുവിൻ്റെ കൃതികളിലൂടെ ഒരു സഞ്ചാരമാണ്, ഒരു ഹ്രസ്വമായ സഞ്ചാരമാണ് ലക്ഷ്യം വെക്കുന്നത്. അത് ഇനിയും തുടരാം.